കോക്കോതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പുതിയ പ്രീ പ്രൈമറി ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം അരുവിക്കര എം എൽ എ ജി Stephen നിർവഹിച്ചു. കോക്കോതമംഗലം ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിൽ പുതിയ പ്രീ പ്രൈമറി ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം അരുവിക്കര എം എൽ എ ജി Stephen നിർവഹിച്ചു. നെടുമങ്ങാട് കോക്കോതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് എസ് എസ് കെ സ്റ്റാർട്ട് പദ്ധതി പ്രകാരം പ്രീ പ്രൈമറി ക്ലാസ് റൂമിന്റെ നിർമ്മാണം പൂർത്തിയായത്.
പുതിയ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ പ്രീ സ്കൂളുകൾ കൂടെ ഭംഗിയായി നടത്തുന്നുണ്ട്. സ്കൂളിനപ്പുറത്ത് അംഗൻവാടികൾ സർക്കാർ നടത്തുന്നുണ്ട് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ. ഇതിൻ്റെ എല്ലാം കാര്യം എന്താണ്? ഇതിൻ്റെ കാര്യം, ഒരു കുട്ടിയുടെ അവൻ്റെ വളർച്ച, പ്രത്യേകിച്ച് ബുദ്ധിയുടെ വളർച്ച, ജനന ദിവസം മുതൽ ആറ് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഇനി അടുത്ത വർഷം മുതൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണ്. അടുത്ത വർഷം മുതൽ, എൻ്റെ അറിവനുസരിച്ച് അയ്യോ പറയുമായിരിക്കും, അടുത്ത വർഷം മുതൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ കഴിയുക ആറ് വയസ്സിലാണ്, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി.
ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം അരുവിക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അലിഫിയ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കളത്തറ മധു സ്വാഗതം പറഞ്ഞു. നെടുമങ്ങാട് A E O Binu M V, Nedumangad B P C Anila S, headmistress Lekha V, P T A president Shaiba S, Lakshmi, Veena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.